ഉണങ്ങാത്ത മുറിവുകളിൽ ഉപ്പ് പുരട്ടിയവർക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് അനുരാജ് മനോഹർ തന്റെ narivetta തുടങ്ങുന്നത്. അയാളുടെ വാക്കുകൾ ഫെയ്ഡായ ഉടൻ മറ്റൊരു വാക്യം തെളിയും. The struggle of man against power is the struggle of memory against forgetting. The Book of Laughter and Forgetting എന്ന നോവലിലെ വിഖ്യാതമായ കുന്ദേര വചനം. അധികാരത്തിനെതിരായ മനുഷ്യന്റെ പോരാട്ടം മറവിക്കെതിരായ ഓർമ്മയുടെ പോരാട്ടം കൂടിയാണ്. കേരള രാഷ്ട്രീയ സാമൂഹിക ഭൂമികയിൽ മുത്തങ്ങയുടെ ചരിത്രം എന്തെന്ന് മറന്നുപോകുന്ന ഒരു സമൂഹത്തോട്, അതറിയാതെ വളരുന്നൊരു തലമുറയോട് മുത്തങ്ങ വെറുമൊരു സ്ഥലപ്പേര് മാത്രമല്ല, ഇന്നും അനീതിയുടെ കറപറ്റി കിടക്കുന്ന കൊടും ക്രൂരതകളുടെ പടക്കളം കൂടിയായിരുന്നു എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് narivetta. പതിയെ മറവിയിൽ പൂണ്ടുപോകുന്ന ഒരു ജനതയ്ക്കുമേൽ സ്പോട്ട്ലൈറ്റ് വീഴ്ത്തുക കൂടിയാണവർ. വാക്കുപാലിക്കുന്നത് ജനാധിപത്യ മര്യാദയാണെന്ന് ആവർത്തിക്കുക കൂടിയാണ്. narivetta ഒരു ഡോക്യുമെന്റേഷൻ അല്ല. കിടന്നുറങ്ങാൻ പോലും ഇടമില്ലാതെ സമരഭൂമിയിലേക്ക് എടുത്തെറിയപ്പെട്ട കുറെ മനുഷ്യർ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ഓർമ്മിപ്പിക്കുന്ന ഫിക്ഷനാണ്. സിനിമ കണ്ടിറങ്ങുന്നവർ പതിയെ തങ്ങളുടെ സെർച്ച് എഞ്ചിനുകളോട് എന്താണ് രണ്ടായിരത്തി മൂന്നിൽ മുത്തങ്ങയിൽ സംഭവിച്ചതെന്ന് ആരായും. ഇരുപത്തിരണ്ട് ആണ്ടുകൾക്കിപ്പുറം കേരളക്കര വീണ്ടും സി കെ ജാനുവിനെയും ഗീതാനന്ദനെയും ഓർക്കും, ചർച്ച ചെയ്യും. സമരഭൂമിയിൽ രക്തസാക്ഷിയായ ജോഗിക്ക് വേണ്ടി കണ്ണീർ പൊഴിക്കും. ഒരു ചെറിയ കൂട്ടമെങ്കിലും അധികാരികളോട് ചോദിക്കും, വർഷങ്ങൾ പലത് കഴിഞ്ഞല്ലോ, സർക്കാരുകൾ മാറി മാറി വന്നല്ലോ, എന്നിട്ട് സമരം ചെയ്തവർക്കോ അവരുടെ പിന്മുറക്കാർക്കോ ഭൂമി കിട്ടിയോ എന്ന്, അവരുടെ ജീവിതത്തിൽ നിന്നും ദുരിതങ്ങൾ വിട്ടൊഴിഞ്ഞോ എന്ന്. വർഷങ്ങൾ കഴിഞ്ഞും narivetta കാണുന്ന പുതിയ തലമുറയും ഇത് തന്നെ ആവർത്തിച്ചേക്കാം. അവിടെ സിനിമ അതിന്റെ ധർമ്മം പൂർത്തിയാക്കും. അബിൻ ജോസഫ് എന്ന എഴുത്തുകാരനും അനുരാജ് മനോഹർ എന്ന സംവിധായകനും ചരിത്രത്തോട് ചേർന്നിരിക്കും. സിനിമയിലൂടെ രാഷ്ട്രീയം പറയുക എന്നത് വലിയ ഉത്തരവാദിത്തമാണ്. വിസാരണൈ, കർണൻ, കാല, വിടുതലെ, കബാലി, ജയ്ഭീം തുടങ്ങി തമിഴ് സിനിമ ശക്തമായ ആശയങ്ങൾ കൊമേഴ്ഷ്യലായി തന്നെ പ്രസന്റ് ചെയ്തത് കണ്ട് കൈയടിക്കുകയല്ലാതെ അധികാര വ്യവസ്ഥയെ ചോദ്യം ചെയ്യുന്ന ചിത്രങ്ങൾക്ക് മലയാള സിനിമ വേണ്ടത്ര സ്ഥാനം നൽകി ശീലിച്ചിട്ടില്ല. അരികുവൽക്കരിക്കപ്പെട്ട ജനങ്ങളോട് സ്റ്റേറ്റ് ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ ക്രൂരതകളെ തമിഴ് സിനിമ വെളിച്ചത്ത് കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ അത്തരം അക്രമങ്ങളെ ഹീറോയിക്കായി നിലനിർത്താൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും മലയാള സിനിമ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഫോർമാറ്റുകൾക്ക് പുറത്താണ് narivetta. വരേണ്യവർഗത്തിന്റെ നരേറ്റീവുകൾക്ക് മറുപുറം കൂടെ കാണിച്ചു തരികയാണ്. narivetta ഒരു പോരാട്ടമാകുന്നത് അങ്ങനെയാണ്. നൂറ്റാണ്ടുകൾ നീണ്ട അടിച്ചമർത്തലിനെതിരെ കുടിൽ കെട്ടി സമരം ചെയ്ത വയനാട്ടിലെ ആദിവാസികൾക്ക് ഭരണകൂടം തിരിച്ചു നൽകിയത് പതിനെട്ട് റൗണ്ട് ഗൺ ഫയർ. അവിടെ മരിച്ചു വീണവർ രണ്ടേ രണ്ടു പേരെന്ന് സർക്കാർ കണക്ക്. പിന്നീട് അത് അഞ്ചെന്ന് അനൗദ്യോഗിക തിരുത്തൽ. പോലീസ് ക്രൂരതയുടെ ഫലമായി ഇന്നും വേദന തിന്ന് കഴിയുന്നവർ മുത്തങ്ങയിൽ നിരവധിയാണ്. എണീറ്റ് നടക്കാൻ സാധിക്കാതെ പോയവർ, കേൾവി നഷ്ടമായവർ, ഭീതിയിൽ കഴിയുന്നവർ, എല്ലാം സഹിച്ചിട്ടും ഇന്നും വീടില്ലാത്തവർ. അനുരാജിന്റെ സിനിമ പ്രേക്ഷകരെ കാണിക്കുന്നത് മറ്റൊന്നെങ്കിലും ചിന്തിപ്പിക്കുന്നത് ഇവരെ കുറിച്ചാണ്.
നരിവേട്ടയുടെ ഹൃദയം ജേക്സിന്റെ കൈകളിലായിരുന്നു. അൻവർ അലിയുടെ കണ്ണ് നനയിച്ച വരികൾക്ക് അയാൾ പകർന്ന സംഗീതം ചിത്രത്തിന്റെ ഏറ്റവും ഗ്രിപ്പുള്ള ഫാക്ടറായി. ആദിവാസിക്കോ പേക്കിനാ കൊമ്പിൽ ഒരു ഏറുമാടം താൻ അഭയം എന്ന പാട്ടിലെ വരികൾ കാഴ്ചക്കാരനെ നെഞ്ചിലേക്ക് ഒരു അമ്പ് പോലെ തുളച്ചു കയറും. കുത്തുന്ന നിറങ്ങളും വരണ്ട മണ്ണിന്റെയും കാക്കിയുടെയും മനസ്സ് പഠിപ്പിക്കുന്ന നിറങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ട ഇമോഷൻ അനുസരിച്ച് തന്റെ ദൃശ്യങ്ങളിൽ വിജയ് എന്ന സിനിമാറ്റോഗ്രാഫർ കൊണ്ടുവരുന്നുണ്ട്. ഷമീർ മുഹമ്മദിന്റെ കട്ടുകളും സിനിമയുടെ പേസ് നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. ഒരു കൊമേഴ്ഷ്യൽ ചിത്രത്തിന്റെ എല്ലാ ഫാക്ടറുകളെയും സാറ്റിസ്ഫൈ ചെയ്യുന്ന സിനിമയല്ല narivetta. പക്ഷേ ചരിത്രം മറക്കാൻ ആവശ്യപ്പെടുന്ന മനുഷ്യരെയും അവരുടെ എക്സിസ്റ്റൻസിനെയും വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണത്. എളുപ്പം വികാരം വ്രണപ്പെടുന്ന പ്രേക്ഷക സമൂഹത്തിലേക്ക് narivetta ഇറക്കിവിടാൻ ചില്ലറ ധൈര്യം പോരാ. തോറ്റുപോയ കുറെ ആളുകൾക്ക് വേണ്ടിയും സിനിമയൊരുക്കാൻ ഇവിടെ ആളുണ്ടാകുമെന്ന് കാണിച്ചു തന്നതിന്, പ്രേക്ഷകർക്ക് അത് സമ്മാനിച്ചതിന് നരിവേട്ടയ്ക്ക് വേണ്ടി അധ്വാനം മാറ്റിവെച്ച ഓരോ മനുഷ്യർക്കും നന്ദി.